Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗതി കേട്ട അച്ചമ്മയോട് രേവതി ശ്രീകാന്തിൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം പറഞ്ഞു. എന്നിട്ട് രവി പോലും എന്നോടത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അച്ചമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടോ. സമയത്ത് രേവതി ആണെന്നുണ്ടെങ്കിൽ ആകെ വല്ലാതായിട്ട് നിൽക്കുക. ഇങ്ങനെ ഒരുത്തി ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം അവരെല്ലാവരും മറന്നോന്നൊക്കെ ചോദിച്ചേ. അപ്പോഴും രേവതിക്കൊന്നും പറയാനില്ല. ചന്ദ്ര എന്നോട് ഒരു കാര്യവും പറയാറില്ല. രവിക്ക് ഇതെന്ത് പറ്റിയെന്ന് അമ്മ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്ക് രേവതി വല്ലാണ്ടായി നിൽക്കുക. എൻ്റെ പേരക്കുട്ടിയുടെ കല്യാണം കാണാൻ എനിക്കെന്താ ആഗ്രഹമില്ലേന്ന് ചോദിച്ചു. എല്ലാവരും എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ അച്ചമ്മ രേവതിയോട് ചോദിക്കാം. ആ ശ്രീകാന്തിൻ്റെ പെണ്ണ് എവിടുന്നാ, ചന്ദ്രമതി കണ്ടെത്തിയതാണോ അവളെ എന്നിങ്ങനെ ചോദിച്ചപ്പം അല്ലമ്മേ, അല്ല അച്ചമ്മേ, അച്ഛൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ച ദ്രോഹിച്ച മധുസൂദനൻ എന്ന് പറയുന്ന ആളില്ലേ അച്ചമ്മേ, അദ്ദേഹത്തിൻ്റെ മകള് വർഷയാ ശ്രീകാന്ത് കല്യാണം കഴിച്ചതെന്ന് കാര്യം പറയുമ്പം ആ ദ്രോഹിയുടെ പെണ്ണോന്ന് ചോദിച്ച അച്ചമ്മ. രവിക്ക് ഇത് എന്തു പറ്റിയെന്നൊക്കെ ചോദിച്ചു അച്ചമ്മ ഒച്ച വയ്ക്കാം. എന്തിനാ അവളെ ശ്രീകാന്തിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചെന്ന് ചോദിച്ചപ്പം ശ്രീകാന്തും വർഷയും തമ്മിൽ പ്രണയത്തിലായിരുന്ന അച്ചമ്മ ആരോടും പറയാതെ അവർ ഓടിപ്പോയി കല്യാണം കഴിച്ചതാണെന്ന കാര്യമൊക്കെ പറയുമ്പോൾ അത്രയ്ക്ക് ധൈര്യം അവനെന്ന് അച്ചമ്മ ചോദിച്ചു. അതിൻ്റെ പേരിൽ ഇവിടെ എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് അച്ചമ്മയ്ക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അച്ഛന് പോലീസ് സ്റ്റേഷനിൽ വരെ കയറേണ്ടി വന്നെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായി. പോലീസ് അച്ഛനെ പിടിച്ചോണ്ട് പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചു അച്ചമ്മ. അയ്യോ അച്ചമ്മേ, ഇപ്പൊ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ ശരിയായി അച്ചമ്മേ. ശ്രീകാന്തും വർഷയും ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. രവി ഇതൊക്കെ എന്നിൽ നിന്ന് മറച്ചു വെച്ചല്ലേ, അവനെ വിളിച്ച് നാല് വർത്തമാനം പറയണോ എനിക്കെന്ന് പറയുമ്പം അയ്യോ അച്ചമ്മേ, അച്ഛനോട് ദേഷ്യപ്പെട്ടൊന്നും പറയല്ലേ അച്ചമ്മേ, പിന്നെ അച്ഛൻ പാവം അച്ചമ്മ, അച്ചമ്മ ദേഷ്യത്തോട് സംസാരിച്ച അച്ഛൻ അത് വിഷമമാകുമെന്ന് പറഞ്ഞു രേവതി. അച്ഛൻ അസുഖം ഇപ്പൊ ഒരു അതിൽ മാറി വരുന്നേയുള്ളൂന്ന് പറയുമ്പോ അസുഖമോ, എന്താ അസുഖം, എന്താ എൻ്റെ മോന് പറ്റിയേ? അത് പിന്നെ അറ്റാക്ക് വന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛമ്മ ആകെ കുഴഞ്ഞു വീഴുന്ന പരുവത്തിലായി. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ബ്ലോക്കൊക്കെ നീക്കി കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. ഇപ്പം മറ്റു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും മെഡിസിനൊക്കെ ഇപ്പോഴും കഴിക്കുന്നുണ്ടെന്ന കാര്യവും രേവതി പറയാം. അത് കേട്ടപ്പം അയ്യോ എൻ്റെ മോൻ എന്താ പറ്റിയെന്ന് ചോദിച്ചമ്മ ഭയങ്കര കരച്ചിലും. എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നേ? അയ്യോ അച്ഛമ്മേ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അച്ഛമ്മേ, അച്ഛമ്മ ഇങ്ങനെ കരയാതിരിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ രേവതി. എന്നാലും എന്നോട് ആരും ഇതൊന്നും പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ അച്ഛമ്മ സങ്കടത്തോടു കൂടി രേവതിയോട് പരാതി പറയുമ്പോൾ ഒക്കെ അറിഞ്ഞ അച്ഛമ്മയ്ക്ക് വിഷമാകുമെന്ന് കരുതി അച്ഛനൊന്നും പറയണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു രേവതി. എൻ്റെ മോൻ അസുഖമായിട്ട് കിടക്കുമ്പോൾ ഞാൻ അടുത്തില്ലാതെ പോയല്ലോ എന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ എന്നിട്ട് രേവതിയോട് വിഷമത്തോടെ പറഞ്ഞു. സച്ചിയും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ അവനെ കാണട്ടെ ഞാൻ, നീ ഫോൺ വെക്കുന്നു പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അയ്യോ അച്ഛമ്മേ അച്ഛമ്മേ ഹലോ ഹലോ എന്ന് പറഞ്ഞ രേവതി വെച്ചെങ്കിലും അച്ഛമ്മ ഫോൺ വെച്ചിട്ട് അച്ഛമ്മയുടെ പാട് നോക്കി പോയി. ഈ സമയത്ത് ആ പിശാച് തള്ള അവിടെ കിടന്ന് കൂവിക്കൊണ്ടിരിക്കുക, രേവതി രേവതി കോഫി എടുക്കുക എന്നും പറഞ്ഞു. എത്ര നേരമായി പറഞ്ഞിട്ട്, പെട്ടെന്ന് കൊണ്ടുവാ. അപ്പോഴേക്കും ദേ കൊണ്ടുവരുവാ അമ്മയെന്ന് പറഞ്ഞു. രേവതി അകത്തുനിന്ന് വിളിച്ചു.
പറഞ്ഞോണ്ടിരിക്കുവോ. പറഞ്ഞു തീർന്നില്ല മക്കളെ, ഇതേ വണ്ടിയും വിളിച്ച് നമ്മുടെ അച്ചമ്മ വീട്ടിലേക്ക് വരുന്നു. അച്ചമ്മയെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ ഉള്ള ഗ്യാസ് മൊത്തത്തോടെ അങ്ങ് പോയി. ഏ അമ്മ എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. ചന്ദ്രമതിയുടെ അവസാനം കണ്ടു എന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായി. പെട്ടിയും ഒക്കെ ആയിട്ട് ദേ നമ്മുടെ അച്ചമ്മ ഇങ്ങനെ വന്നു. അച്ചമ്മ വന്നിറങ്ങിയപ്പോഴേക്കും ആ അമ്മേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഓടി അങ്ങ് ചെന്നു. അമ്മ വാ വാ, അമ്മ എന്താ പെട്ടെന്ന് വന്നത്, വരുന്ന കാര്യം പറഞ്ഞതേ ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഞാൻ എല്ലാവരെയും മറന്നു, ഇനി ഈ ജന്മം ഇങ്ങോട്ട് വരില്ല എന്ന് കരുതിയോ നീ എന്ന് അച്ചമ്മ ചോദിച്ചു. എൻ്റെ മോൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ട് അവൻ നിനക്ക് മാത്രം സ്വന്തമാണെന്ന് നീ കരുതിയോ എന്ന് ചോദിച്ചു. അവൻ്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അവൻ്റെ കാര്യങ്ങൾ നീ എന്താ എന്നോട് പറയാതിരുന്നെന്ന് ചോദിച്ചപ്പം ഞാൻ എന്ത് പറയാതിരുന്നെന്ന് അമ്മ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഉം അമ്മ വന്നേ എന്നും പറഞ്ഞ് സോപ്പിടാൻ നോക്കുമ്പോ വിടടി എന്നെ എന്നും പറഞ്ഞു. നിനക്കൊന്നും മനസ്സിലാവില്ലടി, ഈ വീട്ടിൽ എന്തൊക്കെയാടി നടന്നത്, ഏ എല്ലാം നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ എന്ന് അമ്മ ചോദിച്ചു. നടന്ന കാര്യങ്ങൾ എന്തെങ്കിലും നീ എന്നെ അറിയിച്ചോ? അപ്പൊ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്തിനാ അമ്മ വന്ന് കയറിയ ഉടനെ എന്നെ വഴക്കു പറയുന്നേ എന്ന് ചോദിച്ചപ്പം എൻ്റെ മോനെ സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നില്ലേ, നീ അതെന്നോട് പറഞ്ഞോടിയെന്ന് ചോദിച്ചു. ചന്ദ്രമതി ഞെട്ടി. എന്താ നീ എന്നെ അത് അറിയിക്കാതിരുന്നത്? അതും രവിയേട്ടനെ അമ്മയെ അറിയിക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാ. ഓ പിന്നെ അവൻ പറയുന്നതല്ല അതുപോലെ കേട്ട് നടക്കുന്ന ഭാര്യയല്ലേ നീ, നീ അതല്ലേ ചെയ്യത്തുള്ളൂ. നീ അവന് സ്വസ്ഥത കൊടുത്തില്ല, നേരാം വണ്ണം അവനെ നീ നോക്കിയില്ല, അതുകൊണ്ടാ നെഞ്ചുവേദന വന്ന് അവനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നതെന്നൊക്കെ പറയണം. പിന്നെ അവൻ അങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നീയാണെന്ന് പറയുന്നത് കേട്ടപ്പോ ഞാനോ? ആ നിന്നെ തേടി പിടിച്ച് അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ, മാറി നിക്കടി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മ അങ്ങോട്ടേക്ക് കയറിപ്പോയി. അപ്പോൾ രേവതിയുടെ നാവൊന്ന് സൂക്ഷിച്ചേക്കണം, അല്ലെങ്കിൽ ഇനിയും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ആ കൈനോട്ടക്കാരി പറഞ്ഞിട്ട് പോയി തീർന്നില്ല. അതിനും അടുത്ത പ്രശ്നമായിട്ട് അച്ചമ്മ വന്നു കഴിഞ്ഞു. അപ്പോഴേക്കും ദേ ശ്രീകാന്ത് ഓടി വന്നു, അച്ചമ്മേ എന്നും പറഞ്ഞ് വിളിച്ച്. അച്ചമ്മയെ മകനെ കണ്ടപ്പോഴത്തേക്കും ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എത്ര നാളായി കണ്ടിട്ടെന്ന് പറഞ്ഞപ്പോ മാറി നിൽക്കടാ അങ്ങോട്ടെന്ന് പറഞ്ഞ് പിടിച്ചൊരു ഒറ്റ തള്ള്. എന്നിട്ട് നേരെ അങ്ങ് ചെന്നിട്ട് അവൻ്റെ ഒരു സ്നേഹപ്രകടനം, എൻ്റെ മോനെ മാനം കെടുത്തി ഓടിപ്പോയി നീ കല്യാണം കഴിച്ചില്ലേടാന്ന് ചോദിച്ചു. എല്ലാവരെയും വിട്ട് അവളുടെ പിന്നാലെ പോകാൻ മാത്രം അവൾ ആരാ, ഇത് രാജകുമാരിയാണോന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടും അച്ഛമ്മ. ഒരു പെണ്ണിനെ കണ്ടപ്പോ അതുവരെ വളർത്തി വലുതാക്കിയ അച്ഛനെ നീ മറന്നല്ലേടാ, ഇങ്ങനെയൊക്കെയാണോടാ കല്യാണം കഴിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോ അമ്മേ അവനെ വഴക്കു പറയല്ലേ, ദേ അവൻ അവളെ ഇഷ്ടമായോണ്ട് അപ്പൊ നീ മിണ്ടിപ്പോകരുതെന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ദേഷ്യപ്പെടുക. ഇവന്റെ കാര്യം ഞാൻ വിട്ട് കളയാം, ഇവൻ നിന്റെ മകനാ, നീ എന്തെങ്കിലും ചെയ്യ, പക്ഷേ എൻ്റെ മോൻ്റെ കാര്യത്തിൽ എനിക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല എന്ന് അച്ഛമ്മ പറയുന്നു ചന്ദ്രമതിയോട്. അവനെ ഹോസ്പിറ്റലിൽ കിടത്തിയില്ലേടി നീന്ന് ചോദിച്ചേ. അതൊക്കെ കേട്ട് ഇവർ വല്ലാണ്ടായി നിൽക്കുക. അവനെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നിന്നെ വെച്ചേക്കേലായിരുന്നു ഞാനെന്നും പറഞ്ഞ് ചന്ദ്രമതിയോട് ഒച്ച വയ്ക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ രേവതി ആ അച്ഛമ്മേ എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആ സമയം ഇത്രയും നാളും നീയും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്നോട് മറച്ചു വെച്ചല്ലേ, ഹും എല്ലാവരും ഈ കിളവിയെ മറന്നല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അച്ഛമ്മ രേവതിയോടും ദേഷ്യപ്പെടുക. അപ്പൊ അച്ഛമ്മ ഇതെപ്പോ ഒന്നും ചോദിച്ചു ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നപ്പോ പഠിപ്പും വിവരം ഉണ്ടെന്നും പറഞ്ഞ് നടക്കുന്നവനല്ലേടാ നീ, ഇവിടെ നടന്നത് എന്നോട് പറയാനുള്ള മര്യാദ പോലും നീ കാണിച്ചില്ലല്ലോ. അത് പിന്നെ അച്ഛമ്മ ഞാൻ കൈ എടുക്കടാന്നും പറഞ്ഞ അച്ഛമ്മ ഭയങ്കര ഒച്ച വയ്ക്കാം. മൂത്ത മരുമകളും എന്നെ മറന്നു. അയ്യോ ആന്റി പറയാതിരുന്ന കാര്യം ഞങ്ങളെങ്ങനെ പറയും അച്ഛമ്മേ എന്ന് ശ്രുതി ചോദിക്കുക വലിയ ന്യായമായിട്ട്. ആ എന്നോട് പറയണ്ടാന്ന് നീ ഇവരോടൊക്കെ പറഞ്ഞല്ലേ എന്ന് ചോദിച്ചപ്പം അയ്യോ ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ രവിയേട്ടൻ്റെ കയ്യും കാലൊക്കെ പൊക്കവും താത്തും ഒക്കെ ചെയ്തുകൊണ്ട് അകത്തേക്ക് വരുന്നത്. വന്ന് കയറിയപ്പോൾ കാണുന്നത് അമ്മയെ. അമ്മയെ കണ്ടപ്പോഴത്തേക്ക് മകൻ ആ അമ്മേ എന്നും പറഞ്ഞോണ്ട് അയ്യോ ഇങ്ങനെ ചെല്ലും. അപ്പം മോനേന്നും പറഞ്ഞ അമ്മ, മോനെ രവി എന്ന് പറഞ്ഞ അമ്മയും ഇങ്ങനെ ഭയങ്കര കരഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പത്തേക്ക് രവിചേട്ടന് മനസ്സിലായി കാര്യം എന്തൊക്കെയുണ്ടെന്ന്. മോനെ രവി എന്നും പറഞ്ഞ് ഓടി വന്ന് അമ്മ കെട്ടി ഇങ്ങ് പിടിച്ചു. എന്താടാ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് എനിക്ക് എന്ത് പറ്റാൻ, എനിക്കൊന്നും പറ്റിയില്ല അമ്മേ. അമ്മ എന്തിനാ അതിന് കരയണേന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ അറിഞ്ഞു നെഞ്ചുവേദന വന്ന് നിന്നെ ആശുപത്രിയിലാക്കിയതെന്നൊക്കെ പറഞ്ഞപ്പോ അയ്യേ അതിനമ്മ കരയാ, എന്താ അമ്മ ഇത്, അതിന് എനിക്ക് ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ചെറിയ പ്രായത്തില് നിനക്ക് ഒരസുഖവും വരില്ലായിരുന്നു എന്നും പിന്നെ ചെറിയൊരു പനി പോലും വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ കുഞ്ഞിക്കാലത്തെ കാര്യങ്ങളൊക്കെ പറയാ. അങ്ങനെയല്ലേടാ ഈ അമ്മ നിന്നെ നോക്കിയേ, ഏ എല്ലാവരും ചേർന്ന് നിന്നെ ഈ നിലയിലാക്കിയല്ലോടാന്നൊക്കെ പറഞ്ഞു. നീ എൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും പറ്റത്തില്ലായിരുന്നു എന്നൊക്കെ അച്ചമ്മ പറയുന്നത്. എൻ്റെ കൂടെ നാട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞപ്പോൾ നീ കേട്ടില്ലല്ലോ അമ്മേ. അതിനെനിക്ക് എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ അമ്മേ, എൻ്റെ അസുഖമൊക്കെ മാറിയില്ലേ, ദേ ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നടക്കാൻ പോയിട്ട് വന്നല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. എനിക്കിത് താങ്ങാൻ പറ്റില്ല രവിയെന്നും പറഞ്ഞ് അമ്മ ഭയങ്കര കരച്ചിൽ. അയ്യ എന്താ അമ്മ ഇത്, അമ്മ ഇങ്ങനെ കരയല്ലേ എന്നും പറഞ്ഞ് മകൻ അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ടേയിരിക്കാം. ഈ സമയത്ത് എടാ നിന്റെ നെഞ്ചു പടപടാന്നിടിക്കുന്നുണ്ടല്ലോ, അതെന്താ വേദനിക്കുന്നുണ്ടോ നിനക്ക്, ഏ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അമ്മ ചോദിച്ചപ്പം അയ്യോ അമ്മേ ഞാൻ നടന്നിട്ട് വന്നതല്ലേ അതുകൊണ്ടാ അങ്ങനെ, അമ്മ ടെൻഷൻ ആവാതെ അമ്മ വന്നേ ബാ, അമ്മ ഇവിടെ വന്നിരിക്കുക ബാ എന്നും പറഞ്ഞിങ്ങനെ അമ്മയെ വിളിച്ച് അവിടെ കൊണ്ടുവന്ന് മകൻ ഇരുത്തുക. അതിനുശേഷം ചുറ്റിനും എല്ലാവരും കൂടി ഇരുന്നു. അപ്പോഴും രേവതിയെ ചായ എടുക്കാനായിട്ട് പറഞ്ഞു വിട്ടു. പിന്നെ അവിടെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്, ചക്ക മാങ്ങയൊക്കെ ആയോ എന്ന് മകൻ ചോദിക്കുമെന്നു അമ്മയോട്. അമ്മേ അവിടുത്തെ വിശേഷമൊക്കെ പറയാൻ പറഞ്ഞു. കരയാതെ അമ്മ പറ, ഞാൻ പറഞ്ഞില്ലേ അമ്മയോട് എനിക്ക് യാതൊരു കുഴപ്പമില്ലാന്ന്. അങ്ങനെ അവരിയ്ക്കുമ്പോൾ രേവതി ദേ പോയി വെള്ളം എടുത്തുകൊണ്ട് വരുക അച്ചമ്മയ്ക്ക്. അച്ചമ്മേ എന്നും പറഞ്ഞ് വെള്ളം കൊണ്ട് കൊടുത്തു. ഈ സമയത്ത് നമ്മുടെ അച്ചമ്മ രേവതിയുടെ കയ്യിൽ നിന്ന് വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. വേറെ ഒന്നുമല്ല, രേവതിയെ കൊണ്ട് ഇനി പണിയെടുപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, അതിൻ്റെ ഒരു ടെൻഷനാണ് രേവതിക്ക്, ചന്ദ്രമതിക്ക്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് കണ്ണുനീരൊക്കെ തുടച്ച് ഇത്രയും പേര് നിനക്ക് ചുറ്റും ഉണ്ടായിട്ടും ഒരു പ്രയോജനവും ഇല്ലാന്ന് അച്ചമ്മ അന്നേരം പറഞ്ഞു. നിനക്ക് ഇങ്ങനെ സംഭവിച്ചു, ഭാര്യയെന്ന് പറഞ്ഞ് ഒരുത്തിയുണ്ട്, കാളിമണ്ണിന്റെ പ്രതിമ പോലെ ഇരിക്കുന്നവളെ എന്തിനു കൊള്ളാം എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി വിട്ടിട്ട് ഊ-, ഊരുട്ടുക. എൻ്റെ മോനെ നീ ഹോസ്പിറ്റലിൽ കിടത്തിയില്ലേ, നിനക്കെട്ടി ഞാൻ വെച്ചിട്ടുണ്ടടി എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോ നമ്മൾ നോക്കാത്തത് കൊണ്ടൊന്നും അല്ലമ്മേ അച്ഛൻ അസുഖം വന്നത്, വയസ്സായത് കൊണ്ടാണെന്ന് ശ്രീ ശ്രുതി പറയുമ്പോ എൻ്റെ മോന് വയസ്സായിട്ടൊന്നുമില്ല, ഇനി വയസ്സായാൽ തന്നെ അസുഖം വരണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോടാ? എനിക്ക് അസുഖമില്ലേ, എനിക്ക് വയ-, ഞാൻ വയസ്സായില്ലേ, എനിക്ക് അസുഖമുണ്ടോ? ഹും, ഇവള് നോക്കാത്തത് കൊണ്ട് തന്നെയാ എൻ്റെ മോൻ അസുഖം വന്നതെന്ന് അച്ഛമ്മ ത-, തറപ്പിച്ചങ്ങ് പറയുമ്പോ ഏ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇരിക്കുന്നു. ഭർത്താവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല മക്കളുടെ കാര്യത്തിലും ഇവൾക്ക് യാതൊരു ശ്രദ്ധയില്ല എന്ന് പറഞ്ഞു. ശ്രദ്ധയുണ്ടായിരുന്നെങ്കിൽ ഇവൻ ഓടിപ്പോയി കല്യാണം കഴിക്കുമായിരുന്നു എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിക്ക് മിണ്ടാൻ പറ്റുമോ? നമ്മ നമ്മുടെ രേവതിയുടെ വായിൽ നിന്നെല്ലാം വരും. അപ്പോഴത്തേക്കെന്തേ വർഷം ഓടി വന്നു. ശ്രീകാന്തേ, ദേ എൻ്റെ കണ്ടീഷണർ കാണുന്നില്ല, നീ എവിടെയാ വെച്ചേ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛമ്മ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക. ആ സമയം ആ, വർഷേ അച്ഛമ്മ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അപ്പൊ വർഷം ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ വർഷേ മോളെ മോളെ ഇതെൻ്റെ അമ്മ എന്ന് പറയുമ്പം ഹായ് അച്ഛമ്മേ എങ്ങനെ ഇരിക്കുന്നു, സുഖം തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ ഉം എന്ന് പറഞ്ഞ അച്ഛമ്മ നോക്കി, ഇവളാണോടാ നിന്റെ കൂടെ ഓടി വന്ന പെണ്ണ് എന്ന് പറയുമ്പോ ഉം ഇങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ഉം, വളർത്തു ദോഷം അല്ലാതെ എന്ത് പറയാനാണെന്ന് ചോദിച്ചു അച്ഛമ്മ. നന്നായിട്ടുണ്ട് പെണ്ണെ. അത് പിന്നെ അച്ഛമ്മേ ആക്ച്വലി ഞങ്ങൾ വീട്ടിൽ പറഞ്ഞു, ആരും കല്യാണത്തിന് സമ്മതിച്ചില്ല, അതുകൊണ്ടാ ഓടിപ്പോയി കല്യാണം കഴിക്കേണ്ടി വന്നതെന്ന് അച്ഛമ്മയോട് വർഷ പറയാ. അപ്പൊ കൊള്ളാം നീ എന്ന് പറഞ്ഞു അച്ഛമ്മ. അച്ഛമ്മേ, മാരേജ് എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യം. രണ്ടുപേര് തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിൽ അത് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുക വേണ്ടത്. അക്സെപ്റ്റ് ചെയ്യാതെ എതിർത്താ പിന്നെ എന്ത് ചെയ്യും അച്ഛമ്മേന്ന് ചോദിച്ചപ്പം നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ നീ. ഉം, നിങ്ങൾ ഓടിപ്പോയി കല്യാണം കഴിച്ചത് കാരണം എൻ്റെ മോൻ അനുഭവിക്കേണ്ടി വന്നു അല്ലേ എന്നും ചോദിച്ചു നമ്മുടെ അച്ഛമ്മ. അതെല്ലാം കേട്ട് രേവതി ഇങ്ങനെ നിൽക്കുക, എപ്പോഴാ ഇത് രേവതി പറഞ്ഞതെന്ന് അച്ഛമ്മ പറയണതെന്ന് അറിയാതെ. ആ സമയം അച്ഛനും അമ്മയ്ക്കും സന്തോഷം നൽകേണ്ടവരാ മക്കള്. അച്ഛനമ്മമാരും മക്കൾക്കും സന്തോഷം നൽകണ്ടേ അച്ഛമ്മേ? പിന്നെ മക്കള് പറയുന്നതിനൊക്കെ കുറേയൊക്കെ റെസ്പെക്ട് കൊടുക്കണ്ടേന്ന് അച്ഛമ്മയോട് ചോദിക്കുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ വർഷം നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു ശ്രീകാന്ത്. അപ്പൊ ശ്രീകാന്ത് മിണ്ടാതിരിക്കുക, ഞാൻ അച്ഛമ്മയോട് സംസാരിക്കല്ലേ എന്ന് വർഷ ചോദിച്ചു. അച്ഛമ്മ ഉം എന്ന് പറഞ്ഞിരിക്കുവാണ്. വർഷേ പിന്നെ സംസാരിക്കാം, നിനക്ക് സ്റ്റുഡിയോയിൽ പോകേണ്ടതല്ലേ, ചെന്ന് കുളിക്കാൻ പറഞ്ഞു. അപ്പൊ ഓക്കെ, പിന്നെ അച്ഛമ്മേ നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടോ. അപ്പൊ ഓ ആയിക്കോട്ടെ, ബൈ the by, welcome അച്ഛമ്മേ. ആ ആ ആ ശരി എന്ന് അച്ഛമ്മ പറഞ്ഞു. അപ്പോഴേക്കും വർഷ കുളിക്കാനും അങ്ങ് പോയി. ചന്ദ്രേ നിനക്ക് പറ്റിയ മരുമോള് തന്നെയാ വന്നിരിക്കുന്നേന്ന് ചന്ദ്രയോട് അന്നേരം അച്ഛമ്മ അങ്ങ് പറഞ്ഞു. അപ്പോഴാണ് പാട്ടൊക്കെ പാടി നമ്മുടെ സച്ചി അങ്ങ് കയറി വരുന്നത്. അച്ഛമ്മയെ കണ്ടപ്പോഴേക്കും അച്ഛമ്മേ എന്ന് പറഞ്ഞ് സച്ചി ഓടി അങ്ങ് ചെല്ലും. അച്ഛമ്മ എപ്പോഴാ വന്നേ എന്ന് ചോദിച്ചു. ചെന്ന് കാലയിലേക്ക് പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചിയുടെ ചെവിക്കല്ല് തീർത്തൊരു ഒറ്റ അടി അങ്ങ് കൊടുത്തു അച്ഛമ്മ.
അപ്പൊ എല്ലാവരും ഞെട്ടി, സച്ചിയെ മാത്രം തല്ലി. അച്ഛമ്മ എന്താ അച്ഛമ്മ ഇതെന്ന് ചോദിച്ചപ്പോഴേക്കും എന്താ അച്ഛമ്മയാടാ, ദേ നെഞ്ചുവേദന വന്ന് രവിയെ ഹോസ്പിറ്റലിലാക്കിയ കാര്യം നീ എന്തുകൊണ്ടാണ് എന്നെ അറിയിക്കാതിരുന്നതെന്ന് ചോദിച്ചു. ഏഹ് ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വായും തുറന്ന് ഇങ്ങനെ നിൽക്കും നമ്മുടെ സച്ചി. അച്ഛമ്മയെല്ലാം അറിഞ്ഞോ? നിന്റെ അമ്മയുടെ കാര്യമൊക്കെ വിട്, അവൾ എന്നോടൊന്നും പറയത്തില്ല, നീ എന്തുകൊണ്ടാ എന്നോടതൊന്നും പറയാതിരുന്നേ? അത് പിന്നെ അച്ഛമ്മ അച്ഛൻ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോ നീ പരിങ്ങി കളിക്കണ്ട, രേവതി വിളിച്ചു പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും ഇതൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് അച്ഛമ്മ പറഞ്ഞപ്പോഴത്തേക്കും പണിപ്പാളി രേവതിക്ക് മുട്ടം പണിയായി പോയി കിട്ടിയത്. രേവതി ഇങ്ങനെ തലയും കുനിച്ചിങ്ങനെ നിൽക്കുക, അടുത്ത വഴക്കിനുള്ള കാര്യമായി. അപ്പൊ മോളുടെ നാവാണ് പ്രശ്നമെന്ന് രാവിലെ ആ ചേച്ചി പറഞ്ഞ കാര്യം നമ്മുടെ സച്ചി ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ രേവതിയെ തുറിച്ചു നോക്കുമ്പോൾ നീ എന്തിനാ രേവതിയെ നോക്കി പേടിപ്പിക്കുന്നേ? അവൾക്ക് എന്നോട് സ്നേഹവും ബഹുമാനവും ഉണ്ട്, അതുകൊണ്ടാ അവള് പറഞ്ഞത്, നിങ്ങൾക്കാർക്കും അതില്ല എന്ന് പറഞ്ഞപ്പോ അച്ചമ്മ എനിക്ക് അച്ചമ്മയുടെ സ്നേഹമില്ലെന്ന് മാത്രം പറയരുതെന്ന് പറഞ്ഞപ്പോ സ്നേഹം സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ഇത് മറച്ചു വെക്കുമായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ കരുതിക്കൂട്ടി പറയാതിരുന്നതൊന്നും അല്ല, അതിന് കാരണമുണ്ട്. അമ്മയും അച്ഛമ്മയോടത് പറഞ്ഞില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്കും കൊടുക്കണ്ടേ അടി എന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ അമ്മയെ തല്ലാതെ അച്ഛമ്മ എന്നെ മാത്രം തല്ലിയത് എന്താന്ന് ചോദിച്ചപ്പം അവളെ തല്ലിയിട്ടേ കാര്യമില്ലടാ, എന്ത് കാരണം പറഞ്ഞാലും നീ എന്നോട് ചെയ്തത് ശരിയായില്ല സച്ചി എന്നും പറഞ്ഞ അച്ഛമ്മ പറഞ്ഞപ്പോ അച്ഛമ്മ ഞാൻ നീ ഒന്നും പറയണ്ട, ഞാൻ ഇനി നിന്നോട് മിണ്ടില്ല, പോ എൻ്റെ മുന്നിൽ നിന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോ അച്ഛമ്മ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ചെല്ലുമ്പോഴേക്കും പോവാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞ അച്ഛമ്മ ഭയങ്കര ദേഷ്യം കാണിക്കുക. ആ രേവതിക്കുള്ളതായി തമ്പുരാനെ, രേവതിയുടെ കാര്യം കട്ട പുകയായി. രേവതിയാണെന്നുണ്ടെങ്കിൽ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് സച്ചി രേവതിയെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോയിട്ടോ. രേവതിക്കുന്ന സുഖ വഴിയാ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് രേവതി ആകെ പേടിച്ച് നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന സമയം നമ്മുടെ അച്ഛൻ അച്ഛനോട് രേവതി വിളിച്ചു പറഞ്ഞപ്പോൾ നെഞ്ചു പെടഞ്ഞു പോയി എന്ന കാര്യം പറയൂ അച്ഛൻ അച്ഛമ്മ. ഇപ്പോൾ നിന്നെ കണ്ടപ്പോഴാ സമാധാനമായതെന്നും പറഞ്ഞു. പിന്നെ നിനക്കൊന്നും പറ്റില്ലടാ മോനെ, ദേ ഒരു നൂറ് വർഷം എൻ്റെ മോൻ ജീവിക്കുമെന്ന് അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ദൈവം നിന്റെ കൂടെ ഉണ്ടടാന്നും പറഞ്ഞ് അങ്ങനെ അമ്മയെ അമ്മയുടെ കൈ പിടിച്ച് മകൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന എല്ലാവരും. ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. ശ്രുതി ശ്രീകാന്ത് അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് അച്ഛമ്മേന്ന് വിളിച്ച ശ്രുതി ചെന്നപ്പോൾ ആ എന്താന്ന് ചോദിച്ചു. ഒന്നുമില്ല, എനിക്ക് മാത്രം അടി കിട്ടിയില്ല, വെറുതെ വാങ്ങിക്കണ്ട, വാ പോകാമെന്ന് പറഞ്ഞ ശ്രുതി ശ്രുതിയും കൂട്ടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ചന്ദ്രമതി രേവതിയെ ഒരു നോട്ടം അങ്ങ് നോക്കുവാണ് തുറിച്ച്. രേവതിക്ക് മനസ്സിലായി പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്നുള്ളത്. രേവതി എന്നിട്ട് നൈസായിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി കേട്ടോ. പിന്നെ അമ്മയും മോനും കൂടെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് രേവതിയാണ് ഇങ്ങനെ ചെന്നപ്പോൾ സച്ചി ഇങ്ങനെ കവിളൊക്കെ ഇങ്ങനെ തൂത്തോണ്ടൊക്കെ ഇരിക്കുക. രേവതിയാണ് പേടിച്ച് പേടിച്ച് സച്ചിയുടെ മുന്നിൽ പോയി നിൽക്കുക. പേടിച്ച് പേടിച്ച് സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച സച്ചിയുടെ മുന്നിലേക്ക് രേവതി ചെല്ലുന്നത്. സച്ചിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. സച്ചിയാണെ കൊലി മൂത്തിരിക്കുമല്ലേ, ചെന്ന ഇപ്പൊ രേവതിക്കിട്ടും കിട്ടുമെന്ന് രേവതിക്ക് അറിയാം. രേവതി പേടിച്ച് വേറച്ച് പമ്മി പമ്മി നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു.
ആ സമയത്ത് സച്ചേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. വിശക്കുന്നില്ലേ, വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ആ മുഖലക്ഷണം നോക്കുന്ന സ്ത്രീ പറഞ്ഞിരുന്നല്ലോ നിന്റെ നാക്കാ പ്രശ്നമെന്നോ, അത് എത്ര ശരിയാണെന്ന് ചോദിച്ചു. സച്ചി ദേഷ്യപ്പെട്ടു. നിന്റെ നാക്ക് കാരണം ഇപ്പോൾ ഇവിടെ പ്രശ്നമായില്ലേ എന്ന് ചോദിച്ചു. നിന്നെയൊക്കെ എന്താ ചെയ്യണ്ടേന്ന് അറിയാമെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങ് ചെന്നപ്പോൾ രേവതി ഇങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ. സച്ചി വേഗം വാതിലടച്ച് കുറ്റി അങ്ങോട്ടിട്ടു. സച്ചിയേട്ടാ ഞാൻ എനിക്ക് ഞാൻ പറയട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞു. തിരിഞ്ഞു നിൽക്കടിയെന്ന് പറഞ്ഞു. എന്താ ചെയ്യാൻ പോണേന്ന് ചോദിച്ചപ്പോൾ തിരിഞ്ഞു നിൽക്കടിയെന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയുടെ വാ ഇങ്ങനെ തോർത്തോണ്ട് വലിച്ചു മുറുക്കി കെട്ടി. ഇനി മുതൽ നീ എപ്പോഴും ഇങ്ങനെയായിരിക്കുമെന്നും പറഞ്ഞ് ദേ നിന്റെ വായിന്നൊരു വാക്ക് പോലും പുറത്തു വരരുതെന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ രേവതി അത് അഴിച്ചു മാറ്റി. എന്നിട്ടിങ്ങനെ ശ്വാസം മുട്ടി ഭയങ്കര ഇതാവുക. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ ശ്വാസം മുട്ടി പോവിടുന്നെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ എന്തിനാ എൻ്റെ വാ മൂടി കെട്ടിയതെന്ന് ചോദിച്ചു. ആ സമയത്ത് നിന്റെ വാ ചുമ്മാതിരിക്കുമോന്ന് ചോദിച്ചു സച്ചി. ആവശ്യമില്ലാതെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ ആവശ്യമില്ലാതൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ എൻ്റെ വാ മൂടിക്കെട്ടാനും മാത്രം ഞാൻ എന്താ പറഞ്ഞേന്ന് ചോദിച്ചു. അച്ഛമ്മയോടൊന്നും പറയരുതെന്ന് അച്ഛൻ പറഞ്ഞിരുന്നല്ലേ, എന്നിട്ട് നീ എന്തിനാ അച്ഛമ്മയോടെല്ലാം പറയാൻ പോയതെന്ന് ചോദിച്ചു സച്ചി. ഇപ്പൊ നോക്ക, അച്ഛമ്മ എൻ്റെ ചെകിട്ടത്തിന്റെ തന്നെ ഒരെണ്ണം തന്നില്ലേ, എനിക്ക് നന്നായിട്ട് വേദനിച്ചു, നിനക്കറിയാവോന്ന് ചോദിച്ചു. ഒക്കത്തിനും കാരണം നീയല്ലേ എന്ന് ചോദിച്ചപ്പം ചുമ്മാ ഓരോന്ന് പറയല്ലേ സച്ചിയേട്ടാ, അപ്പൊ നിനക്ക് നല്ല അടി കിട്ടാത്തതിന്റെ കുറവ്, ഒറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ. അപ്പൊ അച്ഛമ്മ എന്നെ തല്ലുന്നേന്ന് പറഞ്ഞ് കുറ്റി എടുക്കാൻ രേവതി നോക്കുമ്പോഴത്തേക്കും സച്ചി എന്ന് രേവതിയെ പിടിച്ചു. എൻ്റെ പൊന്നെ ചെന്ന് പറയല്ലേ പ്ലീസ്, അച്ഛമ്മയോട് പറയരുത് പ്ലീസ് എന്ന് പറയുന്നു. ഇനി എന്നെ തല നോക്കുമോ എന്ന് ചോദിച്ചപ്പം ഇല്ല തല്ലത്തില്ല എന്ന് സച്ചി പറഞ്ഞു. എന്നാ ഞാനത് പറയത്തില്ല കേട്ടോ എന്ന് രേവതി ഇങ്ങനെ പറഞ്ഞു. പിന്നെ നീ എന്തിനാ ശ്രീകാന്തിന്റെ കല്യാണക്കാര്യം അച്ഛമ്മയോട് പറഞ്ഞെന്ന് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിലേ അച്ഛമ്മ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ടി വന്നേനെ എന്ന് പറഞ്ഞു. അപമാനിക്കപ്പെടാനോ? എങ്ങനെ? അതേന്നേ, അച്ഛമ്മ ഇങ്ങനെ ഒരാളെ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞ കാര്യമൊക്കെ നമ്മുടെ രേവതി പറയുമോ? അവർക്ക് മുന്നിൽ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ടി വരില്ലേ അച്ഛമ്മ? അതുകൊണ്ടാണ് ഞാൻ അച്ഛമ്മയോടെല്ലാം പറഞ്ഞതെന്ന കാര്യം പറയുമ്പോൾ അതൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ ആക്കിയ കാര്യം എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചു. അന്നേരം അവരുടെ കല്യാണം കഴിഞ്ഞ കാര്യം രവി എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്ന് അച്ഛമ്മ ചോദിച്ചു. ഇതിൻ്റെ പേരിൽ അച്ഛമ്മ അച്ഛനെ വിളിച്ച് വഴക്ക് പറയുമെന്നും പറഞ്ഞു. അപ്പോൾ അച്ഛന് വിഷമാവില്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞതാന്നും പറഞ്ഞ രേവതി പറയുക. ഇതൊക്കെ കേട്ട് സച്ചിയൊക്കെ തല കറങ്ങി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഞാൻ അച്ഛമ്മയോട് പറഞ്ഞതിൽ തെറ്റുണ്ടോ ഇല്ലയോ സച്ചേട്ടൻ പറ. അപ്പം തെറ്റൊന്നുമില്ല, പക്ഷെ അച്ഛമ്മ എന്നെ തല്ലിയില്ലേ എന്ന് ചോദിച്ചു, വഴക്ക് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു സച്ചി. ആ സമയം ഇത്രയ്ക്കൊന്നും കിട്ടിയാൽ പോരായിരുന്നു നിങ്ങൾക്ക്. സച്ചേട്ടൻ അച്ഛമ്മയോട് ഇതൊക്കെ നേരത്തെ വിളിച്ച് പറയേണ്ടിയിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറയേണ്ടെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നതാ. അച്ഛമ്മയ്ക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാമെന്ന് പറയാറുണ്ടല്ലോ സച്ചേട്ടൻ. അത്രമാത്രം ബഹുമാനവും സ്നേഹവുമാണ് സച്ചേട്ടൻ അച്ഛമ്മയോടുള്ളത്. അങ്ങനെ ഒരാളോട് കള്ളത്തരം നമ്മൾ കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എനിക്ക് അച്ഛമ്മയോട് കള്ളമൊന്നും പറയാൻ പറ്റത്തില്ല.
കള്ളം പറയാൻ അറിയാത്തത് കൊണ്ടാണ് ഞാൻ നടന്നതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അയ്യോ കള്ളം പറയാൻ അറിയാത്ത ഒരാൾ, ആ ഗജാനന്ദൻ എൻ്റെ കാലിൽ കഞ്ചാവ് കടത്തി തറഞ്ഞിട്ടും നീ എന്നോട് കള്ളം പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അത് ഇതെല്ലാം ഒന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇതൊന്നും ഒന്നൊന്നുമല്ല, എല്ലാം വെവ്വേറെയാണെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുന്നു. എനിക്ക് നല്ല വിഷമമുണ്ട് രേവതി, അച്ഛമ്മേനോട് മിണ്ടില്ല എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് സച്ചി സങ്കടപ്പെടുക കേട്ടോ. ഇന്നേ വരെ അച്ഛമ്മേനോട് മിണ്ടാതിരുന്നിട്ടില്ല, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. എപ്പോൾ നോക്കിയാലും സച്ചിമനെ സച്ചിമനെ എന്ന് വിളിച്ച് പിന്നാലെ നടന്നുകൊണ്ടിരുന്നതാ, ഇപ്പം എന്നെ അടിച്ചു. ഞാനും അച്ഛമ്മയോട് മിണ്ടില്ലെന്ന് പറഞ്ഞേക്ക്. അച്ഛമ്മയ്ക്ക് മാത്രമല്ല എനിക്കുണ്ട് വാശിയെന്ന് പറഞ്ഞ് സച്ചി അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുക. എന്നിട്ട് സച്ചിയാണ് ദേഷ്യപ്പെട്ട് അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ.